അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. നമ്മുടെ നമസ്കാരത്തിൽ വളരെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. നമുക്കറിയാം, നമസ്കാരത്തിന്റെ ഫർളുകൾ 14 എണ്ണമാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഒന്നാമത്തെ ഫർളായ നിയ്യത്തുമായിട്ട് ബന്ധപ്പെട്ട സംഗതികളാണ് പറഞ്ഞത്. ആ നിയ്യത്തിൽ മൂന്ന് കാര്യങ്ങൾ നിർബന്ധമായും നമ്മൾ കരുതണം, പറയണം എന്ന് സൂചിപ്പിച്ചിരുന്നു. അത് കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടിയുള്ള ഒരു സംഗതിയാണ് മറ്റൊരു ഫർളാണ് തക്ബീറത്തുൽ ഇഹ്റാം എന്ന് പറയുന്നത്. തക്ബീറത്തുൽ ഇഹ്റാം എന്ന് പറഞ്ഞാൽ ഇതുവരെയും നമുക്ക് അനുവദനീയമായിരുന്ന കാര്യങ്ങളൊക്കെയും ഇനി മുതൽ നമുക്ക് നിഷിദ്ധമാക്കി തീർക്കുന്ന തക്ബീർ എന്നാണ്. നിയ്യത്ത് ചെയ്ത് കൈകെട്ടിക്കഴിഞ്ഞാൽ കൈകെട്ടുന്നതിന് മുമ്പ് നമുക്ക് എന്തെല്ലാം അനുവദനീയമായിരുന്നു? തിന്നുക, കുടിക്കുക, ചിരിക്കുക, കളിക്കുക, ഓടുക, ചാടുക, തിരിഞ്ഞു നോക്കുക, ഇതൊക്കെ നമുക്ക് അനുവദനീയമായിരുന്നു. പക്ഷേ കൈകെട്ടി കഴിയുമ്പോൾ നമുക്കതെല്ലാം നിഷിദ്ധമായി തീരുന്നു. അതുകൊണ്ടാണ് തക്ബീറത്തുൽ ഇഹ്റാം എന്ന് അതിന് പേര് വന്നിട്ടുള്ളത്. ഇവിടെ നിങ്ങളുമായിട്ട് ഞാനിന്ന് പങ്കുവെക്കുന്നത്, നമ്മളിൽ പല ആളുകളും നമസ്കാരത്തിൽ പോകുമ്പോഴും വരുമ്പോഴും ഒക്കെ ആവശ്യമില്ലാതെ ഇങ്ങനെ കൈ പൊക്കുകയും താഴ്ക്കുകയും ചെയ്യുന്നുണ്ട്. എവിടേക്കാണ് നമസ്കാരത്തിൽ കൈ ഉയർത്തേണ്ടത് എന്നതിനെ സംബന്ധിച്ച് പലർക്കും അറിയില്ല. അതായത് നമുക്ക് അറിയാതെ വരുമ്പോൾ ആവശ്യമില്ലാത്ത സ്ഥലത്ത് നമ്മൾ കൈ ഇങ്ങനെ ഉയർത്തുന്നു, അപ്പോൾ അവിടെ കറാഹത്ത് കടന്നു വരികയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് കൈ ഉയർത്തൽ എവിടെയൊക്കെയാണ് ആവശ്യമുള്ളത്, എവിടെയൊക്കെയാണ് കൈ ഉയർത്തൽ സുന്നത്തായിട്ട് വരുന്നത്? ആദ്യത്തെ പ്രാവശ്യം നമ്മൾ നിയ്യത്ത് ചെയ്ത് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈ കെട്ടുമ്പോൾ അതിന് തക്ബീറത്തുൽ ഇഹ്റാമാണ്, അത് നിർബന്ധമായ തക്ബീറാണ്. പിന്നെ ബാക്കി നമ്മൾ റുക്കൂഇലേക്ക് പോകുമ്പോഴും റുക്കൂഇൽ നിന്ന് മടങ്ങി വരുമ്പോഴും സുജൂദിലേക്ക് പോകുമ്പോഴും സുജൂദിൽ നിന്ന് നൂരുമ്പോഴും ഒക്കെ പറയുന്ന തക്ബീറുകൾ ഇന്തിഖാലാത്തിന്റെ തക്ബീറുകൾ, പോക്കുവരവിന്റെ തക്ബീറുകൾ എന്നാണ് അതിന്റെ പേര്. ഇതിൽ നിർബന്ധമായത് തക്ബീറത്തുൽ ഇഹ്റാം മാത്രമേ ഉള്ളൂ എന്ന് നമുക്കറിയാം. രണ്ട് ചുമലുകൾക്ക് നേരെ രണ്ട് കൈകൾ ഇങ്ങനെ ഉയർത്തുക എന്നതാണ്, അത് സുന്നത്താണ്. അള്ളാഹു അക്ബർ എന്ന് പറയൽ നിർബന്ധമാണ്, കൈ ഉയർത്തൽ സുന്നത്താണ്. വാസ്തവത്തിൽ എത്ര സ്ഥലത്താണ് നമുക്ക് കൈ ഉയർത്തൽ സുന്നത്തായിട്ട് വരുന്ന നിസ്കാരത്തിൽ? പലരും തോന്നിയെടുത്തൊക്കെ ഇങ്ങ് ഉയർത്തുകയാണ്. നാലേ നാല് സ്ഥലങ്ങളിൽ മാത്രമേ കൈ ഉയർത്തൽ സുന്നത്തുള്ളൂ. ഒരാൾ നമസ്കരിക്കാൻ വേണ്ടി നിയ്യത്ത് ചെയ്ത് കൈകെട്ടിക്കഴിഞ്ഞാൽ നാല് സ്ഥലങ്ങളിൽ മാത്രമേ കൈ ഉയർത്തൽ സുന്നത്തുള്ളൂ. ആ ഉയർത്തുന്നത് തന്നെയും വിരലുകൾ ഇങ്ങനെ അകറ്റി വേണം ഉയർത്താൻ. വിരലുകൾ കൂട്ടിപ്പിടിച്ചിട്ട് കൈ ഉയർത്തൽ കറാഹത്താണ്. അപ്പൊ വിരലുകൾ ഇങ്ങനെ അകറ്റിയിട്ട് വേണം കൈ ഉയർത്താൻ. അപ്പോൾ ഒന്നാമതായിട്ട് നമ്മൾ കൈ ഉയർത്തൽ സുന്നത്തായത് നിയ്യത്ത് ചെയ്ത് നമ്മൾ തക്ബീറത്തുൽ ഇഹ്റാം അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈകെട്ടുമ്പോൾ നമ്മൾ തക്ബീർ പറയുന്നതും കൈ ഉയർത്തുന്നതും ഒരുമിച്ചായിരിക്കണം.
നമ്മുടെ ഹദീസുകളിൽ നമുക്ക് കാണാം, ഈ കൈയുടെ നമ്മുടെ ആ ഉയർന്ന വിരൽ ചെവിയുടെ പിന്നെ മുകൾ ഭാഗത്ത് വരികയും തള്ളവിരൽ ചെവിയുടെ മിനുസമുള്ള ഭാഗത്ത് വരികയും ഈ രണ്ട് കൈയുടെ പള്ളകൾ നമ്മുടെ ചുമലിലേക്ക് വരികയും ചെയ്യണം. രണ്ട് കൈയുടെ പുറം ഭാഗം ഈ ചുമലിന്റെ നേരെ വരികയും വേണം. അപ്പൊ അതാണ് യഥാർത്ഥത്തിൽ കൈ ഉയർത്തേണ്ടുന്ന പരിധി എന്ന് പറയുന്നത്. ഇതാണ് നബിചര്യ എന്ന് പറയുന്നത്. അപ്പോൾ ഒന്നാമതായിട്ട് കൈ ഉയർത്തേണ്ടത് തക്ബീറത്തുൽ ഇഹ്റാമിലാണ്. രണ്ടാമതായിട്ട് നമ്മൾ കൈ ഉയർത്തി താഴ്ത്തിയിടേണ്ടത് റുക്കൂഇലേക്ക് പോകുമ്പോൾ നമ്മൾ കൈകെട്ടി നിന്ന് ഫാത്തിഹ ഓതി, സൂറത്ത് ഓതി, അതിനുശേഷം അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് നമ്മൾ കൈ ഉയർത്തിയിട്ട് വേണം റുക്കൂഇലേക്ക് പോകാൻ. രണ്ടാമത്തെ സ്ഥലമാണത്. മൂന്നാമത് കൈ ഉയർത്തൽ സുന്നത്താകുന്ന ഇടമാണ് റുക്കൂഇൽ നിന്നും സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞ് നമ്മൾ ഉയരുമ്പോൾ കൈ ഉയർത്തിയിട്ട് താഴ്ത്തിയിടണം. ഇതിനാണ് ഇഅ്തിദാൽ എന്ന് പറയുന്നത്. മൂന്നാമത്തെ സ്ഥലമാണത്. ഇനി നാലാമതൊരു സ്ഥലമുണ്ട്. അത് ഒന്നാമത്തെ അത്തഹിയാത്ത് കഴിഞ്ഞിട്ട് നമ്മൾ എഴുന്നേറ്റ് വരുമ്പോൾ, അതായത് രണ്ട് റക്അത്ത് കഴിഞ്ഞ് ഒന്നാമത്തെ അത്തഹിയാത്ത് കഴിഞ്ഞിട്ട് എഴുന്നേറ്റ് നമ്മൾ വരുമ്പോൾ മൂന്നാമത്തെ റക്അത്തിലേക്ക് വരുമ്പോൾ കൈ ഉയർത്തൽ സുന്നത്താണ്. ഈ നാല് സ്ഥലങ്ങളിൽ മാത്രമേ കൈ ഉയർത്തൽ സുന്നത്തുള്ളൂ. സുജൂദിലേക്ക് പോകുമ്പോഴൊന്നും കൈ ഉയർത്തൽ സുന്നത്തില്ല. ഒന്നാമത്തെ റക്അത്തിൽ നിന്ന് രണ്ടിലേക്ക് വരുമ്പോഴും മൂന്നിൽ നിന്ന് നാലിലേക്ക് വരുമ്പോഴും ഒന്നും കൈ ഉയർത്തൽ സുന്നത്തില്ല. പലരും ഈ വരുമ്പോഴും പോകുമ്പോഴും ഒക്കെയും ഇങ്ങനെ കൈ ഉയർത്തി താഴ്ത്തുന്നത് കാണാറുണ്ട്. അത് കറാഹത്തുകൾ നമ്മുടെ നമസ്കാരത്തിൽ കടന്നു വരും. നാലേ നാല് സ്ഥലം മാത്രമേ കൈ ഉയർത്തിയിടൽ സുന്നത്തുള്ളൂ. വളരെ ശ്രദ്ധിച്ച് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇത് കൃത്യമായി മനസ്സിലാക്കി നമ്മുടെ നമസ്കാരം അത് ശരിയാക്കാനും അത് കൃത്യമാക്കുവാനും കഴിവിന്റെ പരമാവധി കറാഹത്ത് പോലും വരാതെ കാത്തു സൂക്ഷിക്കാനും ഒക്കെ നമുക്ക് കഴിയണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ നമസ്കാരം പോലെയുള്ള ഇബാദത്തുകളിൽ വന്ന വീഴ്ചകളും കുറവുകളൊക്കെ അള്ളാഹു മാപ്പാക്കി തരുമാറാകട്ടെ. ഇനിയുള്ള നമ്മുടെ അഅമാലുകളൊക്കെയും സ്വഹീഹായ നിലയിൽ, ശരിയായ നിലയിൽ കഴിവിന്റെ പരമാവധി സൂക്ഷ്മത പാലിച്ചുകൊണ്ട് നിർവഹിക്കാൻ അള്ളാഹു തൗഫീക്ക് തരട്ടെ. ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വേണ്ടപ്പെട്ടവർക്ക് ഷെയർ ചെയ്തു കൊടുക്കുക. വീണ്ടും ഒരു അറിവുമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. ദുആ വസിയ്യത്തുകളും അഭിപ്രായങ്ങളും ഒക്കെയും കമന്റ് ബോക്സിൽ അറിയിക്കുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ട് അതുകൂടി ചെയ്യുക. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.